ഹായ് ഫ്രണ്ട്സ്, ടോക്ക് ടൈമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ ആദവനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളൊരു ഫിഷ് ഫാമിലേക്കാണ് എത്തിയിട്ടുള്ളത്. Alfiya Fish Farm എന്ന് പറഞ്ഞിട്ടുള്ള സംഭവത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. പ്രിയ സുഹൃത്ത് Yahya ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ വരുന്ന ഭാഗത്ത് തന്നെ ഇവിടെ കുളങ്ങളായിട്ടും നല്ല ജലാശയങ്ങളായിട്ടൊക്കെ മൂപ്പര് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലാണ് പല വ്യത്യസ്തമായിട്ടുള്ള ഒരുവിധം വളർത്തു മത്സ്യങ്ങളെ മുഴുവൻ അതിൽ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ മത്സ്യങ്ങളാണ്, അതുപോലെ എത്ര വിലയാണ് അതിന്, അതുപോലെ എങ്ങനെയാണ് വളർത്തേണ്ട രീതി, കാര്യങ്ങളൊക്കെ അദ്ദേഹം.
സബീർ സാറേ, ഇത് നമുക്ക് വാള, ആസാം വാള.
ആ, അടുത്ത ഐറ്റം വാള. ആ, നല്ല വലുതാകുന്ന ഐറ്റല്ലേ?
ആ,
അത് ശരി.
റേറ്റും കാര്യങ്ങളും
ഇത്
ഇത് നമുക്ക് തന്നെ വരുന്നത് 4.50 5 റുപ്യ ആ ലെവലിൽ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് റേറ്റിൽ മാറ്റം വരും.
ആ മാറ്റം വരും. ആ,
എത്ര വലിപ്പം വെക്കും, എത്ര തൂക്കം വരും, അങ്ങനെ
ഇത് 10 കിലോൻ്റെ ഒക്കെ ഉണ്ട്.
ആ ലെവലിൽ വരും അല്ലേ?
ആ, ഒരു 3 വർഷം കൊണ്ടൊക്കെ 10 കിലോനൊക്കെ തൂക്കം വന്നിട്ടുണ്ട്.
ഒറ്റൊന്നിന് 10 കിലോ വരും.
ഇതൊക്കെ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ? ആൾക്കാരെല്ലാം
ഓൾ കേരള എല്ലാ സാധനവും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുമല്ലോ.
ആ, ഇതാ നാടൻ മുയ്യ് നമ്മൾ നേരത്തെ ചോദിച്ചിരുന്നില്ലേ,
അതിൻ്റെ പാക്കിങ് ആ
ആ ഓക്കെ.
അത് നമ്മള് വാള നമുക്ക് വേറെ ടാങ്കിലാ.
ആ ഓക്കെ.
അപ്പൊ നാടൻ മുയ്യ് ഇതാ.
ഒരു നാടൻ കോഴി ഇതിലുണ്ടല്ലേ?
ആ, അത് അതിൽ പെട്ടതാണ് നമ്മൾ കോരിയപ്പോഴേ.
ആ ആ ഓക്കെ ഓക്കെ.
ആ
ഒരു നാടൻ കോഴി ഉണ്ടല്ലേ?
ആ, ഇതാണ്.
ഇതിന് റേറ്റ് കാര്യങ്ങൾ അങ്ങനെ?
ഏത് നാടൻ മുയ്യോ?
ആ,
നാടൻ മുയ്യ് കുട്ടികൾക്ക് 10 രൂപ.
10 രൂപയാണ് വരുന്നത്.
ആ, അത് അടുത്ത സീസണിൽ ഉണ്ടാവുള്ളൂ കേട്ടാ.
ആ, ഇപ്പൊ ഇല്ല.
ആരും ആവശ്യക്കാരുണ്ട.
ഇപ്പൊ ആരും വിളിച്ചേണ്ട സാധനം ഇല്ല.
ഓക്കെ. നമ്മളിപ്പോ ഒരു
അത് അടുത്ത സീസണില്, അതായത് ഒരു ജൂൺ ജൂലൈയിലൊക്കെ ഓ നമ്മളെത്തുന്ന.
സാധനം ഉണ്ടാവും, കൊടുക്കും. വിളിച്ചു കഴിഞ്ഞാൽ സെറ്റാക്കി കൊടുക്കുമല്ലോ അല്ലേ?
ഓ ആ,
ഓക്കെ. ഈ ഒരു പീസ് കൊടുക്കുവോ?
ഇത് അല്ലില്ല, ഇത് ഒന്നല്ല, ഒരു 10 35 40 പീസ് നമുക്ക് അവിടെ ഉണ്ട്.
ആ, കൊടുക്കുമല്ലേ? ആ, ഇപ്പൊ നമ്മ സ്റ്റോക്ക് നമ്മുടെ അടുത്ത്.
ആ, പക്ഷെ അത് കൊടുക്കൂല.
ആ ഓക്കെ. ഇത് കൊടുക്കൂലല്ലേ? ഇത് കാഴ്ചക്കാർക്ക് കാണാൻ വേണ്ടിയുള്ള സംഭവമാണ്.
ആ
അല്ല, ഇത് നമുക്ക് ബ്രീഡ് ചെയ്യാനുള്ളതാ.
ആ, ഇതുണ്ടല്ലേ?
അവിടെ
ഇതിപ്പോ കഴിഞ്ഞ ഈ പ്രാവശ്യത്തെ കുഞ്ഞുങ്ങളാണ്.
ആ
ആ ശരി.
അതിന് അടുത്ത പ്രാവശ്യം നമ്മള്
അതിനിപ്പോ എത്ര വയസ്സായിരുന്നു അല്ലെങ്കിൽ മാസമായിട്ടുണ്ടാവും?
ഇതിനിപ്പോ ഒരു 4-5 മാസം പ്രായമായിട്ടുണ്ടാവും.
മാസമായിട്ടുള്ളൂ അല്ലേ? ആ
6 മാസമൊക്കെ ആകുമ്പോഴത്തേന് അവര് ഏകദേശം പ്രായപൂർത്തിയായി.
ആയില്ലേ?
വലിയ വലിയ തന്നെ ആയില്ലേ?
ആ, രണ്ടു വട്ടം പ്രായപൂർത്തിയാവും.
ആ, അങ്ങനെ ഉണ്ടല്ലേ? അല്ല, പ്രായപൂർത്തി ആരാണ് കൂടുതലും വരുന്നത്?
ഓക്കെ ഓക്കെ.
ആ,
ഇതൊക്കെ ഞാൻ റേറ്റ് 2, 3 ആ ലെവലിൽ 5 ആ ലെവലൊക്കെ
3 അല്ല 4.
ആ മൂന്നല്ല, 4 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുള്ളൂ.
4 രൂപ മുതൽ. അത്
ഇതിപ്പോ നമ്മളെ ഇഞ്ചി കണക്കിന് പറയണേ എത്ര ഉണ്ടാവും നമ്മളത്?
ഇത് ഞാൻ പറഞ്ഞത് ഇഞ്ചി നോക്കുകയാണെന്നുണ്ടെങ്കിൽ
ആ
ഇതൊക്കെ നമുക്കൊരു 5 ഇഞ്ചി സൈസ് വരും.
ഉം
ഇതൊക്കെ 3 ഇഞ്ചി.
ഉം
ആ ഓക്കെ.
ഓക്കെ, ഇതുണ്ടാ, ഇതൊക്കെ ഇതൊക്കെ 7 ഇഞ്ചി ആ ലെവലില്.
ആ, അത്
ആ ആ
വരുന്നുണ്ടല്ലേ? ഇത് ഓരോന്നിനനുസരിച്ചാണ് രണ്ട് കാര്യങ്ങൾ വരുന്നത്.
അത് അത് 3 ഇഞ്ചി ആണെന്നുണ്ടെങ്കിൽ 3 ഇഞ്ചി മാത്രം
ആ, ചെയ്ത് കൊടുക്കാം.
ഉം ഉം
കൊടുക്കുള്ളൂ. ആ, ഇതെന്താ വെച്ചാലേ നമ്മൾ ഓരോരോ ബാച്ച് വരുമ്പോ ഇത് ബാക്കിയുള്ളത് നമ്മൾ ആ വലിയ കുളത്തേക്ക് തട്ടും.
ഉം കുറച്ച് അതിന്ന് കോരിയതാണ് ഇപ്പൊ ഇതൊക്കെ.
ആ, അതിൽ നിന്ന് കോരിയതാണ് ഇപ്പൊ.
അപ്പൊ പല ഇഞ്ചിലുള്ള സാധനങ്ങൾ ഇതിലുണ്ട്.
ആ ആ,
അപ്പോൾ ഓരോന്നിനും ഓരോ വിലയാണ്. നിങ്ങൾ എന്ത് ഇഞ്ച് പറഞ്ഞ അനുസരിച്ച് നിങ്ങൾ അതിനനുസരിച്ച് സെലക്ട് ചെയ്ത് കൊടുക്കും, ചോദിച്ച് കൊടുക്കും.
നമ്മൾ ആ കസ്റ്റമറെ ചോയ്സിനനുസരിച്ച് നമ്മൾ കൊടുക്കും.
വേറെ പുലിവാക അങ്ങനത്തെ കാണുന്നുണ്ടല്ലോ അല്ലേ?
ഈ മിക്സ് ആയി വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുക്കും.
ആ പുലിവാ ഉണ്ട്, പുലിവാ കഴിഞ്ഞ്.
അല്ല കാണാലോ കഴിഞ്ഞല്ലേ?
ആ ഇനി കുറച്ചുണ്ട്.
ഇത് കുറച്ച് പാടുണ്ട്, കാണിച്ചു കൊടുക്കാലോ അല്ലേ?
ആ കാണിച്ചെടുക്കാം, അതൊക്കെ കൊടുക്കാം
ആ ആ ആ ഓക്കെ.
മാഷേ. അപ്പൊ ഇതാണ് ഈ പുലിവാഹ നീലവാഹ എന്നൊക്കെ പറഞ്ഞ സാധനം.
ഓക്കെ, പറ.
ആ സാധനം. ആ,
ആ, ഇത് വലിയ ഐറ്റാണല്ലോ.
ആ
ആ,
ഇത് നീല കളറാണ്ട് ആ സാധനമാണല്ലേ
ആ അതെ അതെ അതെ. ഇത് കളറ് ആയി വരണുള്ളൂ.
അതെ അതെ,
വരുന്നുള്ളൂ അല്ലേ?
ആ
നീല കളർ ആവും അപ്പൊ എന്തായാലും ആവുമല്ലോ അല്ലേ?
ഞാൻ നീലോ നീലോ തീർച്ചയായിട്ടും.
എത്ര പ്രായമാകുമ്പോഴാണ് ഇത് അകലെ അങ്ങനെ
ഇത് ഇനിയിപ്പോ ഒരു 2-3-4 മാസത്തിന്റെ ഉള്ളിൽ കളർ ചേഞ്ച് ആയി വരും. ഇപ്പൊ ഈ സൈഡത്തെ ഡോട്ടൊക്കെ ഇപ്പൊ വരവ് തുടങ്ങി.
അത് ശരി.
തുടങ്ങിയല്ലേ?
എന്താ
ആ ആ ശരി. ആ, അതെ, ഡോട്ട് വരുന്നുണ്ട്.
ആ ആ
എന്താ ഈ
ആ
ആ ഓക്കെ.
സൈഡിലൊക്കെ, അതായത് വാലൊക്കെ കളർ ചേഞ്ച് ആവൽ തുടങ്ങി.
ആ ആ പ്രായപൂർത്തിയാണല്ലേ?
ആ
<laughs>
എന്താ
ആ okay.
okay, light yellow golden colour വലിയ ഷൈന്.
ആ വരവ് തുടങ്ങി. ഇനി ഗോൾഡൻ കളർ പറ്റാണ്ട് പോകും.
ആ ആ ആ, പുള്ളി വരുന്നത്.
പിന്നെ ഈ മേലതാ ഒരു പുള്ളി,
ആ
ആ ആ ബ്ലൂ ആയിട്ട്
അത് ഇങ്ങനെ ഒരു ഡാർക്ക് കളറായിട്ട് വരും.
ആ ആ ശരി.
പിന്നെ രണ്ട് ബ്ലൂ ആവും.
അപ്പോൾ എത്ര കാലം കൊണ്ടാണ് അങ്ങനെ മാറ്റം വരിക?
ഇതൊരു 4-5 മാസം കൊണ്ട് ആയി വരും.
ആ, ഇതിപ്പോൾ എത്ര പ്രായം ഉണ്ടാവും ടാഗ്?
പിന്നെ ഞമ്മൾക്ക് ഇവിടെ തീറ്റ കൊടുക്കുന്നതിനൊരു പരിധി ഉണ്ടാവും.
ആ ആ
അപ്പൊ നേരെ മറിച്ച് നിങ്ങൾ കൊണ്ടുപോകുമ്പോ നിങ്ങളത് ഇതിനായിട്ട് തീറ്റ കൊടുക്കുകയാണ്.
ആ ആ ആ ആ
നമുക്ക് നമ്മളൊരു ഇത് നമുക്കിവിടെ വലുതാവണ്ടല്ലോ, നമുക്ക് അവിടെ ജീവൻ നിലക്കലാണ് നമ്മളാവശ്യം.
ആ അതെ അതെ. നിലനിൽപ്പിനായിട്ടുള്ള കൊടുക്കലുണ്ടാവും.
ആ അപ്പൊ പിന്നെ നിങ്ങൾ നോക്കുമ്പോ
ഉം.
അതിനനുസരിച്ച് നോക്കിയാൽ മതി.
ആ, ഇതിപ്പോ എത്ര പ്രായമുള്ളതാണ് ഏകദേശം?
നിങ്ങൾ റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയല്ലേ?
ഇത് നമുക്ക് ഏകദേശം ഒരു 8 മാസം പ്രായമുള്ളതാണ്.
8 മാസം. നിങ്ങൾ ബ്രീഡ് ഏൽപ്പിക്കൽ ഇവിടെ തന്നെയാണോ? എന്താ സംഭവം?
അല്ല, ഇത് നമ്മളിത് ബ്രീഡ് ചെയ്യിച്ചാലേ ബ്രീഡാവും, പക്ഷെ നമുക്കത് വളർച്ച കിട്ടൂല.
ഉം. ഉം. ആ ആ. അപ്പോൾ ഇത് എവിടുന്നാണ് അതിൻ്റെ സിസ്റ്റം?
ഇപ്പൊ ഞാൻ വരാലെന്നെ ഇപ്പൊ 3 ഇഞ്ച് കാണിച്ചു തന്നില്ലേ.
ഉം ഉം
ഞാനിവിടെ ബ്രീഡ് ഇപ്പൊ ഒരു 4 കൊല്ലമായിട്ട് അസർപ്പിന്റെ വീഡിയോ ചെയ്തിട്ട് 4-ന്റെ മേലായിട്ടുണ്ടാവില്ലേ.
ഉം
ഫസ്റ്റ് ഇവിടെ ബ്രീഡ് ചെയ്യുന്ന വീഡിയോ ഞാനിട്ട് അത് നമുക്ക് എന്ത് ചെയ്യണ, കുട്ടികളെ സൈസ് വരുന്നില്ല.
ഉം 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 ഉം
നമ്മളൊരു കർഷകനക്കൊരു കുഞ്ഞുങ്ങളെ കൊടുക്കുമ്പോ അയാൾക്കൊരു സ്വപ്നം ഉണ്ടാവില്ല, കർഷകനക്കൊരു സ്വപ്നം ഉണ്ടാവില്ലേ, അത് നമ്മളായിട്ട് തകർത്തണ്ടല്ലോ.
ഉം. ആഹാ. അതെ അതെ അതെ.
പക്ഷെ കുഞ്ഞുങ്ങള് ഒരു 1/2 കിലോന്റെ താഴൊക്കെ ആയിട്ട് തൂക്കം വരിക.
ഉം ഉം.
അപ്പോൾ ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവരാം.
അത് എവിടുന്നാണ് ഏകദേശം? ദൂരമാണ്?
കൽക്കത്ത
കൽക്കത്തയിൽ നിന്ന് വരും. അത് പോയി കൊണ്ടല്ലോ അതോ പാർസൽ ഇങ്ങോട്ട് കിട്ടുമോ?
അല്ലല്ല, നമുക്ക് ഇങ്ങോട്ട് വരവാ.
ട്രെയിൻ വഴി എത്തും. ആ, എന്നിട്ട് പിന്നെ ഇവിടെ ഏത് സ്റ്റേഷനിൽ പോയിട്ടാണ് കൈപ്പറ്റുക?
നമുക്ക് ഷൊർണൂര് അല്ലെങ്കിൽ പാലക്കാട്.
ഷൊർണൂർ. ആ, അവിടെ പോയി കൈപ്പറ്റിയിട്ട് പോന്നാൽ മതി, വണ്ടി എടുത്ത് പോകും.
ആ ആ നമ്മ ഫ്രണ്ട്സുകളുണ്ട്, ഒരു പോവും, ഞാനും പോവും.
ഉം. ആ ആ, അല്ല, അവിടെയും നിങ്ങൾക്ക് ടീമുണ്ടാവും. അപ്പോൾ കൊൽക്കത്തയിൽ ടീമുണ്ടാവും, ചെയ്തു തരാൻ പറ്റുന്ന ആളുകളുണ്ടാവും.
ആ ആ അവരായിട്ട് ബന്ധം.
എപ്പോഴെങ്കിലും അവിടെ പോയി നേരിട്ട് വാങ്ങിയിട്ടുണ്ടോ? ആ, അപ്പോൾ ഇങ്ങനത്തെ സിസ്റ്റങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടാവും.
അവിടെ എന്ന് പറഞ്ഞാൽ ആ സംഭവമല്ലേ, അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല നമ്മളെ കേരളത്തിൽ അതൊന്നും കൊണ്ടുവരാൻ.
വേറെ ലോക. ആ ആ ആ
അത്രക്ക് വലിയ പാടശേഖരം. നമ്മള് ഉപ്പില്ലേ, ഉപ്പിന്റെ പാടങ്ങളില്ലേ, അതുമാതിരി പാടങ്ങളാ.
ആ ആ ആ.
ഓല് ബ്രീഡ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ നേരാണ്ട് വിടുക. അവിടുത്തെ ബ്രീഡിങ് സെറ്റ് ഏകദേശം 4 കിലോ 5 കിലോ തൂക്കം വരും ഒരു മീൻ.
ഉം ഉം. ആ, അതെ,
ആ മീനിന്റെ ഒരു അരഭാഗം ഇവിടെ വളർച്ച കിട്ടുന്നില്ല. ഓല ബ്രീഡിംഗ് സെറ്റ് കണ്ടാല് ഏകദേശം ഒരു തെങ്ങിന്റെ വണ്ണം ഉണ്ടാവും ഓരോ വരാല്.
അത് ശരി. അതായത് അപ്പൊ അത്രയും ഒരു അതാണ് ശരിക്കുള്ള കൃഷി എന്ന് പറഞ്ഞാൽ, മത്സ്യകൃഷി തന്നെ അതാണ്.
അതാ ആ ഭയങ്കര സംഭവമാണ്.
വിശാലായിട്ടുള്ള ചെയ്യല് അല്ലേ?
ശരിക്കും അവിടെയൊക്കെ പോയി കാണണം.
ആ ആ പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കാം.
നമുക്ക് പോകണമെങ്കിൽ മാശനൊന്ന് കൊണ്ടുപോയിട്ട് അത് ചെയ്യണം ഇൻഷാ അല്ലാ.
ആ വാസന ചെയ്യാൻ
ഓക്കെ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ മത്സ്യങ്ങളെ കാണാൻ.
ആ ആ ആ
റേറ്റുകൾ പറഞ്ഞില്ല.
ആ ആ
ഏതിതോ? ഇത് നമുക്ക് പീസ് 200 രൂപ
200 രൂപയാണ് ഒരു പീസിന് വരുന്നത്.
അതെ.
ഒരു പീസിന്.
അത് മുതലെത്തുമ്പോ
അത് ഇപ്പത്തെ ഈ പ്രായത്തിലാണോ അതോ ഈ പ്രായത്തിൽ?
ഈ ഈ ഈ ഈ പ്രായത്തിൽ. പിന്നെ നമുക്ക് 15 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കുഞ്ഞുങ്ങൾ.
കുഞ്ഞ ആ
കുഞ്ഞുങ്ങളിപ്പോൾ കഴിഞ്ഞതാണ്. ആ കുഞ്ഞുങ്ങളിൽ ഇപ്പൊ ബാലൻസ് വന്നതാണ് ഇപ്പൊ ഇവര്.
ഉം, ഉം.
മക്കളൊക്കെ സപ്പോർട്ടാണല്ലേ?
ആ.
പിന്നെ ഓലൊക്കെ അല്ല ഇവിടുത്തെ കച്ചവടക്കാര്.
ഇത് അത് മോനല്ലേ ഇതോ?
അത് മോന്, ഇത് പിന്നെ അവന്റെ മോനാ.
ആ അത് ശരി.
അയൽവാസികളും എല്ലാവരും സപ്പോർട്ടാണല്ലേ?
ആ എല്ലാരും സപ്പോർട്ടാ.
വേറെ ബുദ്ധിമുട്ടും കാര്യം
ഏയ് ഇവിടുത്തെ കച്ചവടക്കാര് ഓലാ.
അതെ,
അതന്നെ അല്ലേ?
നമ്മളെ അയൽവാസിത്തെ കുട്ടികൾ ഇവര്
അത് ഞങ്ങൾ അവിടെ വന്ന് നിർത്തിയപ്പോ തന്നെ അയ്യാക്കന്റെ വീട്ടിൽ കാണാം വരികയാണ് കൊടുന്ന്.
നമ്മളില്ലെങ്കിൽ ഒരു സെറ്റ് ചെയ്ത്
ഓലാണ് അതിന്റെ ആൾക്കാര്.
അവരാണ് വഴികാട്ടിയത് പെട്ടെന്ന്.
ആ പറഞ്ഞോളി.
അപ്പൊ മാഷേ
ആ അയ്യവാ കിടക്കലാണല്ലോ. ഇത് ഏതാ വരാൽ തന്നെയാണോ?
കിട്ടാനാണ് പാട്.
ആ
ഇത് നമ്മള് ഇങ്ങനെ ഇവിടെ വരുന്ന കസ്റ്റമർക്ക്
ആ
കൊടുക്കാന്.
ആ പ്രദർശിപ്പിക്കാനോ അതോ വിൽക്കാനോ?
ആ ഇത് അല്ലല്ല, ഇതിങ്ങനെ കഴിക്കാനേ.
ആ ആ
ആ ഭക്ഷണത്തിന് കൊടുക്കാനുള്ളതാണ്.
ആ
നല്ല മല്ലക്കെട്ടാണല്ലോ ആളെ കിട്ടാന്.
ഇതിന് പിടിച്ചാനാണ് പാട്.
അത്യാവശ്യം എണ്ണ ഉണ്ടായില്ലേ?
ഓ
അയ്യവാ, വെള്ളമില്ല, പ്രശ്നമില്ല.
ഇല്ല ഇല്ല.
ആ ആ ഇതാണ് ഇപ്പൊ നമ്മളാ 1 ഇഞ്ച് 3 ഇഞ്ചൊക്കെ കാണിച്ചു തന്ന സാധനം അല്ലേ?
ആ
ഇതൊക്കെ എത്ര കിലോ വില ഉണ്ട്? ഇത് തൂക്കത്തിന് കൊടുക്കാത്ത ഓരോ പീസിനോ
ഏത് ഇത് പീസല്ല, തൂക്കം.
തൂക്കാണല്ലേ?
തൂക്കം കിലോന് എത്ര വില?
ഇതെത്ര?
ഇത് കിലോ ഞാൻ ഇവിടെ കൊടുക്കുന്നത് 400, 450.
ആ ആ ഇതിപ്പോ 1 കിലോന്റെ മേലൊക്കെ ഉണ്ടാവുമല്ലോ.
ആ ഈ ഒന്നുണ്ടാവും ഒരു കിലോ.
ഉം.
അപ്പൊ ഇതാണ് വിയറ്റ്നാം വരാല്.
ആ ഇത് ഇത്ര വലുതാവും എന്നുള്ളതിന്റെ തെളിവും കൂടിയാണ്.
ആ അതെ.
നേരത്തെ നമ്മൾ 3 ഇഞ്ചൊക്കെ വില പറഞ്ഞല്ലേ, 10 രൂപ 4 5 രൂപയൊക്കെ പറഞ്ഞ സാധനമാണ് ഈ കുളത്തിലാണ്.
ആ ഇത് നമ്മൾ കൊടുക്കണ കുട്ടികളാണ് കേട്ടാ.
ആ
ഈ വലിപ്പമാണ്
നമ്മൾ കൊടുത്തത് ഇവരിതേമാതിരി വലുതാക്കിയിട്ട് നമ്മൾ തന്നെ തിരിച്ചു കൊടുക്കും.
ആ ഉം. ആ ആ ആ കസ്റ്റമർ അടുത്ത് തന്നെ തിരിച്ചു വാങ്ങുന്നതാണ്.
കൊടുക്കണ്ടാണല്ലേ?
ആ ഇതിപ്പോ പുത്തനത്താണി ഒരു കസ്റ്റമർ ഇരുന്ന് കുഞ്ഞുട്ടിയാക്കാന്ന് പറഞ്ഞിട്ട് KC Kunjutty.
ആ ശരി. ആ ആ ഉം.
ആ
അപ്പൊ അവരുടെ വാങ്ങിയാ ഞാൻ.
വാങ്ങിയതാണല്ലേ?
അത് ശരി.
അപ്പൊ നമ്മള് ഭക്ഷണത്തിനായാലും കൊടുക്കും, ഇനിയിപ്പോ അതല്ല വളർത്താനായിട്ട് അങ്ങനെ കൊടുക്കും.
അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ കിലോനായിട്ട് തിരിച്ചെടുക്കുന്നതാണ്. ആ
ആ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറ്റി വിടും.
ആ
ആ ശരി ശരി.
അതിൽ നമുക്ക് ഇവിടെ വരുന്ന കസ്റ്റമർ ഉണ്ട് കുറച്ച്, പിന്നെ നമ്മളെ മീനിനെ പ്രതീക്ഷിച്ച് വരുന്നവരുണ്ട്.
ആ ആ ആ ആ ആ
ആ ഓക്കെ.
അപ്പൊ ഒരു 10-50 കിലോ ഞാൻ ഇവിടെ സ്റ്റോക്ക് ഇടുന്നതാണ്.
അങ്ങനത്തെ കുറച്ച് ഇവിടെ മാറ്റി സ്റ്റോക്ക് ചെയ്യാറ്.
ഓ ശരി ശരി.
നല്ല മുതലൊക്കെ നമ്മൾ തമിഴ്നാട്ടിലേക്കും അവിടുത്തെ കേരളം നമ്മൾ അങ്ങനെയാണ്
അങ്ങനല്ല, നല്ലത് അങ്ങനത്തെ നമ്മൾ തരലൊന്നുമില്ല.
ഇല്ലല്ലേ,
ആ കൊണ്ടുവന്നീന്ന് ഒരു 50 കിലോന് എന്ത് ചെയ്യും,
കുറച്ച് ഇവിടെ വെക്കും. ആ
നമ്മളോട് മാറ്റി വെക്കും
ഇങ്ങോട്ട് മാറ്റിയിടും, ബാക്കി തമിഴ്നാട്ടിൽ കൊടുക്കും.
ആ ഓക്കെ.
പോവാലല്ലേ?
അത് അവിടെ വില കിട്ടും.
തമിഴ്നാടും കേരളം കൂടെ അടി ഉണ്ടാവും.
ഇമ്മാതിരി വിവാദ ഡയലോഗ് അടിച്ച. ഓക്കെ, അപ്പൊ ഒന്നെ 1 കിലോനൊക്കെ വരുന്ന രീതിയിലാണ് കളി.
ആ
അത് ശരി. അപ്പൊ അവരുടെ സ്റ്റോക്കാണ് ഈ ഇതില്.
അത് ടാങ്കിലാണ് നമ്മൾ സെപ്പറേറ്റ് വളർത്തുന്നില്ലേ?
ആ, ഈ ടാങ്ക് ഈ ഡ്രമ്മിലാണ് ഇട്ടച്ചാലേ മറ്റത് ചാടിയിട്ടേ ഓല ആവാസ വ്യവസ്ഥ കൊണ്ട് മാറിക്കഴിഞ്ഞാ പിന്നെ ഓൽക്ക് കണ്ണും മൂക്കൊന്നുമില്ല.
ആ ആ അതന്നെ.
വെറും ചാട്ടേക്കാരല്ലേ?
ആ
അത് ശരി.
വീഡിയോ എടുക്കണില്ലേ?
ആണ്.
ആണല്ലേ?
ഇനി വീഡിയോ ഷൂട്ട് ചെയ്യാൻ വന്നിട്ട് ഞാൻ ഒന്നും തന്നില്ല.
അതെ.
ആ, അത്
വരാലുകൾ അല്ലേ മലപ്പുറത്തേക്ക്.
എന്താ മാഷിന് പറയാനുള്ളത്?
ഒന്നുമില്ല, വലിയ സന്തോഷമായി. കാരണം ഇപ്പോഴാണ് മുതലായത്.
ആ, അതെ. നമ്മള് വീഡിയോ ഒക്കെ വന്നാൽ നമുക്ക് മീൻ Yahya ക്ക് തന്നൂലേ?
കാര്യങ്ങൾ ഞാൻ വീട്. അതെ അതെ, മീനത്തെ ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റ് ആയിട്ടാണ് കിട്ടുന്നത്.
അതാണ്. അതെ അതെ, നാല് മീന്.
ആളുകളെ ജീവൻ പോയിട്ടില്ല, നമുക്ക് മലപ്പുറത്തേക്ക് ഇറക്കാനുള്ളതാണ്.
അതെ അതെ.
അതൊന്നും ആവില്ല.
ആ, ഇതേപോലെ തന്നെ നടക്കൂലേ?
ആ, അങ്ങനെ കിടക്കും, ഒരു പ്രശ്നം
ഒന്നെങ്കിൽ നമ്മളിത് ഭക്ഷണമാക്കും, അല്ലെങ്കിൽ നമ്മൾ വളർത്തും അല്ലേ?
ആ, വളർത്തും.
കൂടുതലും ഭക്ഷണമാക്കലാണ് മെയിനായിട്ടില്ലേ?
ആ, യെസ് യെസ്, അതെ അതെ, അതിനെ സാധ്യതയല്ലേ.
അതെ അതെ.
ഓക്കെ, അവിടെ എത്തുമ്പോഴൊന്നും ആവില്ല നിങ്ങൾ പറയുന്നത്.
ഒന്നും ആവില്ല.
ആ, എന്നാ വളർത്തലായിരിക്കും ഒന്നുകൂടി പറ്റത്. ഓക്കെ.